പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഹെൽത്തിയായ ബ്രേക്ക്ഫാസ്റ്റ് സ്മൂത്തിയുടെ റെസിപ്പി ഒന്ന് കാണാം. നമ്മുടെ ഈ ഒരു സ്മൂത്തി ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഒരു പാനിലേക്ക് 250 ml കപ്പിൽ ഒരു കപ്പ് അളവിൽ പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് മധുരത്തിനാവശ്യമായി പഞ്ചസാര ചേർക്കാം. ഞാനിവിടെ ഇപ്പം എടുത്തേക്കുന്നത് ബ്രൗൺ ഷുഗറാണ്. ഇതില്ല എന്നുണ്ടെങ്കിൽ സാധാരണ പഞ്ചസാര ചേർത്ത് കൊടുത്താലും മതി. അതുമല്ലെങ്കിൽ പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്ത് ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് അതേ അളവിൽ തന്നെ കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഗോതമ്പ് പൊടിയാണ്. ഞാനിവിടെ ഇപ്പം 60 ml കപ്പിലെ ഒരു കപ്പ് അളവിലാട്ടോ ഗോതമ്പ് പൊടി എടുത്തേക്കുന്നത്. അതൊന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കണം. നിങ്ങൾക്ക് ഈ ഒരു ഗോതമ്പ് പൊടി വേണ്ട എന്നുണ്ടെങ്കിൽ ഇതേ അളവിൽ തന്നെ മൈദ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പക്ഷെ നമ്മൾ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സ്മൂത്തിയാണ് റെഡിയാക്കുന്നത് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാൻ നോക്കണേ. നന്നായിട്ട് ഇതൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഫ്ലെയിം ഓൺ ചെയ്ത് ഇതൊന്ന് കുറുക്കിയെടുക്കണം. ഒരുപാടങ്ങ് കുറുകി പോവരുത്. ചെറിയ ഒരു തിക്നെസ്സിൽ വേണം ഇത് കുറുക്കിയെടുക്കാനായിട്ട്. ഇതാ കറക്റ്റ് ഈ ഒരു പരുവത്തിൽ തന്നെ വേണം നമുക്കിത് കിട്ടാനായിട്ട്. ഇനി ഇത് തണുത്ത് വരുമ്പം കുറച്ചും കൂടി ഇത് കട്ടിയായി വരും. ഇനി ഇത് തണുക്കാൻ വേണ്ടി ഒന്ന് മാറ്റി വെക്കാം. ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള ഫ്രൂട്ട്സ് ഒക്കെ ഒന്ന് റെഡിയാക്കിയെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് ഇതിലേക്ക് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ എടുത്തേക്കുന്നത് ഒരു റോബസ്റ്റ പഴം, പിന്നെ ഒരു ആപ്പിളും കൂടെ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു റോബസ്റ്റ പഴം വേണ്ട എന്നുണ്ടെങ്കിൽ ഞാലിപ്പൂവൻ പഴം ആണെങ്കിലും എടുക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ സ്കിന്നൊക്കെ ഒന്ന് മാറ്റിക്കളഞ്ഞ് ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ ഈ ഒരു സ്മൂത്തിക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് സ്ട്രോബെറിയുടെ സിറപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ഫ്രൂട്ട്സൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ സ്ട്രോബെറി സിറപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇതിലേക്ക് ചോക്ലേറ്റ് സിറപ്പ് വേണമെന്നുണ്ടെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ഗോതമ്പിൻ്റെ മിക്സും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ദാ ഈ ഒരു രീതിയിൽ വേണം നമുക്കിത് കിട്ടാനായിട്ട്. ഇനി ഇതിലേക്ക് നല്ല തണുത്ത പാലൊന്ന് ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി ഇതൊന്ന് അടിച്ചെടുക്കണം. ഞാനിവിടെ ഇപ്പം അരക്കപ്പ് അളവിലാട്ടോ പാല് ചേർത്ത് കൊടുത്തേക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലെ എടുക്കാം, ഇല്ലെങ്കിൽ കുറച്ചും കൂടെ ലൂസായിട്ട് വേണമെങ്കിൽ അങ്ങനെയാകാം. ഇനി നമ്മൾ സെർവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഗ്ലാസ്സിലേക്ക് അല്പം സ്ട്രോബെറിയുടെ സിറപ്പ് ഒന്ന് ചേർത്ത് കൊടുത്ത് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കാം. ഇനി ഗ്ലാസ്സിലേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം. വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഐസൊക്കെ ഇട്ട് സെർവ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ഇപ്പം നല്ല തണുത്ത പാല് ഒഴിച്ചേക്കുന്നത് കൊണ്ടാട്ടോ ഐസ് ഇടാത്തത്. ഇനി ഇതിൻ്റെ മേളിലേക്ക് ഗാർണിഷിന് വേണ്ടിയിട്ട് അല്പം പിസ്ത പൊടിച്ചതൊന്ന് ചേർത്ത് കൊടുക്കാം. പിസ്തയോ ബദാമോ കാഷ്നട്ട്സോ ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മേളിലേക്ക് ആ ഒരു സ്ട്രോബെറിയുടെ സിറപ്പും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വളരെ ഹെൽത്തിയായ ചിലവ് കുറഞ്ഞ ഒരു സ്മൂത്തിയുടെ റെസിപ്പിയാണ്. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഒക്കെ ഇത് കഴിക്കാവുന്നതാണ്. മാത്രമല്ല വെയിറ്റ് കൺട്രോൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ നല്ലൊരു ഡ്രിങ്കും കൂടിയാണ് ഇത്. ഇന്നത്തെ നമ്മുടെ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറന്നു പോകരുത്. അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank.